ഇവിടെ ഈ പാടം മുഴുവൻ സീനാണടാ, അങ്ങേ അറ്റം വരെ കിടക്കണേടാ. ഇത് താമരയല്ല, ഇത് ആമ്പലി.
താമര താമര കണ്ണെത്താ ആമ്പ താമരയാണ് പോ.
ആ എന്നാ നമുക്ക് താമര, നിനക്ക് താമര, എനിക്ക് ആമ്പലി.
ആമ്പല് വൈറ്റ് ആണ്,
എന്ത് പൊട്ടനാടാ.
ആമ്പല് വൈറ്റ് കളറാണ്.
അല്ല, ഇത് ആമ്പലിന്റെ നീലാമ്പല, എന്തെങ്കിലും ആമ്പൽ തന്നെ. ഞങ്ങള് രാവിലെ ഇന്നത്തെ ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ഫിഷിങ് ഇറങ്ങിക്കണുണ്ടല്ലോ ആലപ്പുഴയിലാണ് കേട്ടോ. ആലപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ ഒരു രക്ഷയില്ല, സീൻ വൈബാണ്. ഞങ്ങൾ ആലപ്പുഴയിൽ തന്നെയാണ്, പക്ഷെ ഞങ്ങൾ വടക്കേറ്റത്താണല്ല. അവിടെ നിങ്ങോട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാലാണല്ല ആ ഭൂപ്രകൃതി മൊത്തത്തിൽ ചേഞ്ചാണ് കേട്ടാ. കണ്ട ചിറക് വിടർത്തിക്കണ അതെന്ത് സാധനം?
സാധനങ്ങളൊക്കെ ചിറകം വീഴ്ത്തിക്കൊണ്ടില്ലേ? ഇല്ല ഇല്ല
ആ ഇത് നമ്മളവിടെ നിൽക്കുന്ന സാധനമല്ലേ? അതല്ല, താഴെയിൽ നോക്ക്, എന്താ പൂവിൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ. ഇതിനിപ്പം എല്ലാം നശിപ്പിച്ച് കളയൂല എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ.
ഇല്ല, നശിപ്പിച്ച്
നശിപ്പിച്ചോണ്ടിരിക്കണേണ്, നമ്മൾ നശിപ്പിക്കാൻ കൂടിയാണ് വന്നേക്കണത്, നമ്മളല്ല വെള്ളം അടിച്ച് പറ്റിച്ചോണ്ടിരിക്കണേണ്. ഈ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ എനിക്ക് തോന്നണം ഈ പാടം മുഴുവൻ പൂക്കളെല്ലാം പോയിട്ട് വീണ്ടും നമുക്ക് തിന്നാനുള്ള ചോറ് അല്ല അരി അത് നട്ടുപിടിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടെന്നൊക്കെ അങ്ങനെ അറിഞ്ഞ് ജസ്റ്റ് നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ കാഴ്ച ഒരു രക്ഷയില്ല, അന്യായ കാഴ്ച കേട്ടാ. ഞങ്ങൾ മാത്രമല്ല, നമ്മുടെ കൂടെ വേറെ ടീംസ് ഉണ്ട്. അവർ മുമ്പേ പോയേക്കണത് കൊണ്ട് ഇത് കാണാനായിട്ട് ഇനി അധികം നേരം സമയമില്ല നമുക്ക്. ഓ എന്നാ ലുക്കാണെന്ന് നോക്കിയേ. ആലപ്പുഴയിലെ ആമ്പൽ കാഴ്ചകളുമായിട്ട് കേട്ടാ ഞങ്ങൾ യാത്ര തുടരുകയാണ് സുഹൃത്തുക്കളെ. ഈ സൈഡിൽ മുഴുവൻ ആമ്പൽ പാടമാണ് കേട്ടാ.
താമരപ്പാടം.
ആ അതെ, റോഷന്റെ താമരയും എൻ്റെ ആമ്പലും കേട്ടാ. നിങ്ങൾ കമന്റ് ചെയ്ത് എന്ത് സാധനമാണെന്ന്. ഇവൻ ഇച്ചിരിയെങ്കിലും ബോധം വെക്കൂന്ന് വിചാരിച്ചിട്ട് ഒരു രക്ഷയില്ല. നീ ഒരു പഴഞ്ചൊല്ലി കേട്ടിട്ടുണ്ടോ, മുല്ലപ്പൂമ്പൊടിയേറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം.
ഞാൻ താമര കണ്ടിട്ടില്ല കേസ്.
പക്ഷെ അത് തെറ്റാ, ആ പഴഞ്ചൊല്ല് തെറ്റാണ് റോഷ.
ആ ശരി, എനിക്ക് ഇപ്പൊ പലപ്പോഴും മനസ്സിലാകുന്നു, എനിക്ക്
എൻ്റെ കൂടെ നടന്നിട്ട് നിനക്കൊരു ഗുണമുണ്ടായിട്ടില്ലടാ.
കിട്ടൂല.
ഓയ് ഇത് ഇറങ്ങി നടന്നു പിന്നെ ചൂണ്ടിടണം തീർക്കാനാ. എടാ അവന്റെ എന്തിലും മീന് പുറകെ ഇട്ടിട്ടുണ്ടാ. ഓയ് മീനുണ്ടാ?
കുറച്ച് ചെറുതാ,
അടിച്ചാ കാസ്റ്റിട്ട് കിട്ടണണ്ടാ? ഇറങ്ങട്ടെ,
കുറവാ, പോളയാ, ഇടത്തരമേ ഉള്ളൂ.
പോളയാണോ? ആ
അതിലും ചെറുതാ പിന്നെ കിടക്കുന്നത്.
ആ ആണല്ലേ, ചെറുതായിരിക്കും അല്ലേ?
അപ്പുറത്തെ കണ്ടത്തിലുണ്ട്.
എന്നാ കാണാം.
കാസ്റ്റിങ്ങിന് ഇറങ്ങിയാണോ?
ആ വെറുതെ ഇറങ്ങിയതാ, ചുമ്മാ ഇറങ്ങിയതാ.
നേരെ അങ്ങേന്നൊരു പമ്പുണ്ട്.
ആ
പമ്പിന്റെ അവിടെ നിന്ന് ഇടത്തോട്ടൊരു റോഡുണ്ട്.
ആ
അതിലെ കുറച്ച് ഓടി കഴിയുമ്പോൾ വലത്തെ സൈഡിലും ഇടത്തെ സൈഡിലും നല്ല കണ്ടമുണ്ട്.
നോക്കാം.
അവിടെ നിന്ന് എറിഞ്ഞു നോക്ക്.
മൊത്തം നോക്കിയേ, പാടത്തൊക്കെ ആൾക്കാർ. ഇവിടെ നമ്മൾ വരുമ്പോ എന്താ, ഒരു ചേട്ടൻ അവിടെ നിന്ന് വീശനുണ്ടായിരുന്നു. കംപ്ലീറ്റ് മീൻപിടുത്തമാണ് ഇവിടെ നടന്നിട്ടിരിക്കണത്. ചൂണ്ടയുമായിട്ട് പാടത്ത് ഇറങ്ങി നടന്ന് കാസ്റ്റിങ്ങാ സീൻ. ഇവരെങ്ങോട്ട് പോയി?
അവരെവിടെയോ പോയി.
നമുക്കാന്ന് ഈ ചുവപ്പ് പാടത്തിന്റെ കൂടി പോയാലോ?
ഇത് പച്ചപ്പാടത് കഴിഞ്ഞപ്പോ
എന്ത് രസമല്ലേ കാണാൻ. ഇതൊക്കെ കാണാൻ തന്നെ ഒരു രസമുണ്ട് കേട്ടാ. ആ മൊത്തം കളകളാണ്, പക്ഷെ കളസസ്യങ്ങളാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ഭംഗിയുള്ളതെന്ന് തോന്നുന്നത്. നമ്മള് വിത്തിനിട്ട് കഴിഞ്ഞാൽ വിത്തൊക്കെ നട്ട് മുളച്ച മുളപ്പിച്ചാലൊന്നും ഇത്രയും ഭംഗിയുണ്ടാവില്ല. നെല്ല് മുളച്ചാൽ ഇച്ചിരി ഭംഗി കുറവായിരിക്കും. പക്ഷെ നെല്ല് തിന്നാണ്ടിരിക്കാൻ പറ്റില്ല നമുക്ക്.
വിശപ്പിന് നെല്ല് തന്നെ വേണം.
ഇതേ സെറ്റ് സാരി എടുത്തിട്ട് വള്ളം കുത്തി പോണ ചേച്ചി നോക്കി പറക്കണേണല്ലേടാ വള്ളം.
അത് നല്ല സ്പീഡിലാണ് നോക്കി.
എഴുന്നേറ്റ് നിന്നല്ലേ കുത്തി വിടുന്നത് ചേച്ചി.
ബാലൻസ്.
ചേച്ചിയൊക്കെ ഇവിടുത്തെ ചേച്ചിമാര് സീനാണ്. പിന്നെ ബാലൻസ് ആണ് നോക്കിയ ചേച്ചിക്ക്. അത് വള്ളം കളിക്കണ പോലെ പോണ പോലത്തെ ഒരു വള്ളം അല്ലേ?
അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർക്കൊക്കെ പിന്നെ വള്ളം.
അല്ലല്ലേ കുട്ടനാട്ടിലെ ചേച്ചിമാരൊക്കെ വെള്ളം കണ്ടല്ലേ വളർന്നേക്കണത്. ഇവർക്കാർക്കും വെള്ളത്തിനൊന്നും ഒരു പേടിയില്ല.
ഇതൊക്കെ
അതെനിക്ക് നേരത്തെ മനസ്സിലായതാണ്. ആ വള്ളം നാല് മറ്റേ ഇത് മുങ്ങിപ്പോയത് ഓർക്കണോ, ചങ്ങാട മുങ്ങിപ്പോയിട്ട് ചേച്ചിമാരൊക്കെ നീന്തി കരയിൽ കയറണത്.
ആ മറ്റേ പൊന്നമ്മ
അയ്യോ പൊന്നമ്മയുടെ മൊബൈല് പോയെന്ന്. എടീ പൊന്നമ്മേ നീയും കൂടി കേറാ വള്ളത്തില്.
പൊന്നമ്മ കേറി കേറി.
നിങ്ങളെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടാ, ചിരിച്ച് ചാകുന്നു നമ്മള്.
പൊന്നമ്മക്ക് നീന്താ അറിയോ?
പൊന്നെ ഇതെന്താണ്,
ചീരകൃഷി ചീരകൃഷി.
എന്തുമാത്രം പൂവാണല്ലേ ഇവിടെ. ഇത്
സജിയുടെ നമ്മുടെ ഇവിടെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ?
നമ്മുടെ അവിടെ ഇതുപോലെ ഉണ്ടാകണ എങ്ങനെയാ പൊട്ടാ. നമ്മുടെ അവിടെ കായല്, ഇവിടെ ഇതുപോലെ ഉള്ള പൂ എല്ലാം കൂടി നമ്മുടെ അവിടെ കൊണ്ട് വെച്ചാൽ നമുക്ക് ഇത് കാണുമ്പോൾ വല്ല ഭംഗിയെന്ന് തോന്നുവാ. നമ്മുടെ അവിടെ നമ്മുടെ അതിൻ്റെതായ ഭംഗിയുണ്ട്, ഇവിടെ ഇവിടത്തേതായതിൻ്റെ ഭംഗിയുണ്ട്.
ശരിയാണല്ലേ?
ആ എന്തായാലും നോക്കിയാ പിന്നെ കായലും ഈ കായലും പിന്നെ കടലും പിന്നെ ഈ ഒരു പൂവൊക്കെ കൂടി ഒരുമിച്ചുകൊണ്ട് വെക്കാൻ പറ്റുമോ? ഒരേ സ്ഥലത്തും ഒരേ ഇതാ.
ശരിയാ, നമ്മ നമ്മുടെ നീണ്ടവരാ.
ഓ
ഈ വരാലിത്
എടാ വരാല് കിട്ടിയാ?
ആ മൂന്നെണ്ണം.
എത്ര എണ്ണം കിട്ടി? My God, മൂന്ന് വരാല്. എല്ലാവരുടെയും വരാലാണല്ലോ.
ആ എന്നാ ഉണ്ട്?
നല്ല തന്നെ.
എവിടെ പോവാ?
ഞങ്ങള് വെറുതെ ഇറങ്ങിയതാ.
മീനാ.
ആ എന്നാ കുഴപ്പമില്ല. എടാ മീനെ കാണിച്ചു കൊടുത്തേ.
ചുമ്മാ
ഇത് കണ്ട ഇവിടെ ഒരു രക്ഷയില്ല കേട്ടാ, മൊത്തം മീനാണ് ഇവിടെ ഇറങ്ങിയിട്ട്.
കറൂപ്പിനെ കിട്ടുന്ന കറൂപ്പ്
നീ എത്ര മീനെ പിടിച്ച്? എത്ര മീനെ പിടിച്ച്?
അവനാ ഒരു വരാലും ര- രണ്ട് ചെമ്പല്ലിയും കിട്ടി, രണ്ട് മൂന്ന് ചെമ്പല്ലിയും കിട്ടി.
കണ്ട സീൻ. രാവിലെ തന്നെ അവൻ മീനെ പിടിച്ചിറങ്ങിയേക്കണേണ്. ഞങ്ങളൊന്ന് ഇറങ്ങിയതാ.
ആണോ?
കാണാം സീനാണല്ലേ ഇവിടെ മൊത്തം ആൾക്കാരും ഉണ്ടല്ലേ, മീൻ പിടുത്തമാണ് രാവിലെ.
കേട്ടോ.
എല്ലാവരുടെ കയ്യിലും തന്നെ അത്യാവശ്യം വരാലൊക്കെ ഉണ്ടല്ലേ. വരാ വരാലുണ്ട്, പിന്നെ ആ വരാലാണ് കൂടുതൽ.
വരാലുണ്ട്, വരാലാണ് കൂടുതല്.
വരാലുണ്ട്, പിന്നെ ചെമ്പല്ലി എന്ന് പറഞ്ഞ അണ്ടികള്ളി എന്ന് പറഞ്ഞ മീനുണ്ട് കേട്ടാ.
കറൂപ്പ് കറൂപ്പ് കറൂപ്പ്.
ആ ചെറിയ ചെക്കനൊക്കെ നോക്കിയാൽ രാവിലെ ഇറങ്ങി കാസ്റ്റ് ചെയ്ത് മീനും പിടിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഏത് ഗൂസ് ഗൂസ് ഇത്
ഏ ഗൂസല്ല ഇത്, ആ ഗൂസാണല്ലോ നമ്മുടെ വീട്ടിലുള്ള മറിയാമ്മയുടെ ചേട്ടൻ. ഇത് പെണ്ണുണ്ട് അതിനകത്ത്. ആ പോട്ടെ. അപ്പം എന്തായാലും കുട്ടനാടത്തെ കാഴ്ച, നമ്മൾ സ്ഥലത്തെത്തിയില്ല. സ്ഥലത്തെത്തുമ്പോൾ തന്നെ കിടിലൻ കാഴ്ചയാണ്, കിടിലൻ വൈബ്. റോഷൻ പറഞ്ഞതുപോലെ നമ്മളുടെ പോവില്ല. അത് കണ്ടോ എന്താണ്
റിസോർട്ടല്ലേ? നമ്മളവിടത്തെ ഈ ഭംഗി അല്ല, നമ്മുടെ അവിടെ ഈ പൂവില്ലെന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ.
ദേ നമ്മള് നിക്കണുണ്ടല്ലേ കുട്ടനാടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കൂടെ ഉള്ളത് മിസ്റ്റർ ജൂബി. വെള്ളം മറിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടാ. ഞങ്ങൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മുടെ എന്താ സംഭവം, നമ്മുടെ തോക്ക് വെച്ചിട്ട് അടിയല്ലേ.
ആ തോക്കോച്ചറുള്ള പരിപാടിയാണ്.
ജൂബിന്റെ കുറെ തോക്കുകളൊക്കെ ഉണ്ട്, വെറൈറ്റി ഗണ്ണുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. പക്ഷേ അല്ല, കുട്ടനാട് വന്നു കഴിഞ്ഞാൽ നമ്മൾ കുട്ടനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. കുട്ടനാട്ടിൽ പറ പോന്ന് പൊക്കി കൊടുത്തേ ജൂബിനെ, എന്താ പറ
ഞാൻ എനിക്ക് കയറി വാ
കുട്ടനാട് വന്നു കഴിഞ്ഞാണ്ടല്ല, കുട്ടനാടിലെ ഏറ്റവും പ്രശസ്തനും കുട്ടനാടിലെ മീനുകളുടെ പേടി സ്വപ്നവുമായ ആളെ നോക്കിയേ, വേണ്ട വള്ളം കളി കൂടമ്പേ
വള്ളംകളിയൊക്കെ കഴിഞ്ഞിട്ടില്ല, സി ബിയിൽ നടക്കുന്നത്.
ചാടിയല്ല വയറൊക്കെ.
അത് വള്ളംകളിയല്ലേ, ഇച്ചിരി തീറ്റി കുടിക്കുന്നുണ്ട്, അതിൻ്റെ.
അതാ. അപ്പൊ ഇന്ന് നമ്മൾ ഇതേ ജിനുവിന്റെ കൂടെയാണ് കേട്ടോ. ജിനുവിന്റെ ഇവിടുത്തെ മീനുകളുടെ പേടി സ്വപ്നമായ ജിനുവിന്റെ കൂടെയാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ ഇറങ്ങിയേക്കണത്.
പോയേക്കാം, പിന്നെ പോയേക്കാം.
സെറ്റാണോ? ജിനു ദേ വള്ളമൊക്കെ ആയിട്ട് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിനകത്ത് ആരെങ്കിലും കരിമ്പൂരാടം ഉണ്ടാക്കി അവിടെ ചെല്ലുമ്പോൾ മീൻ ഓടിപ്പോകും.
അതെന്താ സംഭവം?
ആ അത്
അതെനിക്കറിയാം.
അങ്ങനെ ആരുമില്ല.
അങ്ങനെ പറയും, ചത്ത മീൻ പോലെ ഓടിപ്പോകുന്ന ടീമൊക്കെ ഉണ്ടെങ്കിലേ.
എന്നാ ബാക്കി കയറ്, വാ, ഇനി അവിടെ ചെന്നിട്ട് കാണാം.
ഞാൻ നോക്കിയത്. എല്ലാരും നോക്കി, എല്ലാരും നോക്കി.
ഇവിടുത്തെ കോലാനൊക്കെ ഇത് കണ്ട വെള്ളത്തിന്റെ താഴെയാണ് നടക്കണത് അല്ലേ? എനിക്ക് നമ്മുടെ അടുത്ത് കോലാനായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട്. ആ ഇത് ആ നമ്മുടെ അടുത്ത് കോലാൻ എന്ന് പറയുന്ന സാധനം, നമ്മുടെ അടുത്ത് കോലാനല്ല ശരിക്കും മോരശ എന്നാണ് പറയണത്.
താഴെ പോയി.
അത് നിങ്ങൾ ഇത്രയും താഴേക്ക് പോകാറില്ല.
ഇല്ല, മുരശ് വേറെ പോലെ വേറെ.
അല്ല, ഞങ്ങളുടെ കോലാൻ എന്ന് പറയുന്ന സാധനം കുറവാണ്.
ആ രണ്ട് കൊമ്പുള്ള ഇല്ല.
രണ്ട് കൊമ്പുള്ളത് ഉണ്ടായിരിക്കും, എന്നാലും റെയറാണ്.
ആ ഇവിടെ രണ്ട് കൊമ്പുള്ള കൂടുതൽ.
മറ്റേതാണ് കൂടുതലുള്ളത്. ആ അതാണ് ഇവന്മാർ താഴെ നടക്കണത്.
നമ്മുടെ വീടിന്റെ പുറകിലൊക്കെ ഉണ്ട്.
ഇതില്ലേ ഇത് മറ്റേ ഇതില്ലേ കണ്ട.
അതിൽ പൊടിയല്ലേടാ ദോഷ, നീ ഇതല്ലേ ഉദ്ദേശിച്ചത്?
ആ
അത് വെള്ളത്തിൽ അത്ര ഉണ്ടെങ്കിൽ കരക്കയറുമ്പോൾ എന്തായിരിക്കും?
കൊള്ളോ നോക്ക്.
കണ്ടില്ലേ നീ?
ഇല്ല, എനിക്ക് ഇവിടുന്ന് കാണാൻ കാണാൻ
എടാ അപ്പുറ സൈഡില്ല, അത് അങ്ങോട്ടാ.
ഓ, ആ അവിടെയാണല്ലേ?
ഇവിടുന്ന് അല്ലെന്ന്, നിന്റെ സൈഡിൽ തന്നെ, നിന്റെ റൈറ്റ് സൈഡിൽ ആ തൂണി നിൽക്കുന്നുണ്ടോ, അതിന്റെ താഴെയായിരുന്നു.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. അതിന്റെ അടിയിലാണുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, രണ്ടെണ്ണം നിൽക്കണില്ലേ?
വലുതായിരുന്നു, ഒരു ടു ഹൺഡ്രഡ് ഗ്രാംസ്. ഇനി വന്നല്ലോ.
എന്താടാ അടിക്കുമ്പോൾ മീനൊക്കെ മാറിക്കളയാണ്.
അടി കൊള്ളാത്തോണ്ട്. ദേ ഇത് പറഞ്ഞ ഇത് ഇത് കുഴപ്പമില്ല സാർ.
ഈ പന്നിയുടെ മോനെ നിന്നെ ശരിയാക്കി.
അടി അടി അപ്പ.
മച്ചാന്മാരെ, നിങ്ങൾ എന്നെ കളിയാക്കിയില്ലെങ്കിൽ ഞാനൊരു സാധനം കാണിച്ചു തരാം ഏട്ടാ. ഈ ഇതിനകത്ത് നമ്മൾ ഈ മോട്ടോർ തിരക്കാത്തല്ല അടിച്ചിട്ടിരുന്നത് വെച്ചത്. അപ്പം ജൂബിന് തോക്ക് വെച്ച് അടിച്ചിട്ട് രണ്ടെണ്ണം കിട്ടി, എനിക്കൊന്നും കിട്ടില്ല. പിന്നെ ഞാൻ ആകപ്പാടെ അത് അവന് മാത്രം കിട്ടുമ്പോൾ എനിക്കൊരു ഇത് വരില്ല. അപ്പം ആ ആവശ്യത്തിന് ഞാൻ രണ്ടെണ്ണം, വേറെ ഗതികേട് കൊണ്ടാ രണ്ടെണ്ണം ഞാൻ അടിച്ചിട്ട്. അപ്പം ഇനി ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതെന്തായാലും നമ്മൾ വറക്കും, അടിച്ച സാധനമല്ലേ, വറക്കാൻ നോക്കാം. എന്തായാലും നിങ്ങൾക്കാട് ഞാൻ ആരെയും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അതേ ആൾക്കാരെ നോക്കിയേ, ജിനുവിൻ്റെ അപ്പച്ചനും അമ്മച്ചിയുടെ ഇരിപ്പട്ടെ. അപ്പൊ ഞാൻ എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാല് അവരിവിടെ എൻ്റെ മോനെ സീനാണല്ലോ ഇത്.
അവിടെ ഇരിക്കുന്നു
അപ്പച്ചാ ഇത് കുറേ ഉണ്ടല്ലോ.
ആ പറയണ്ട.
ഇത് ഇതെന്ത് മീന്? നമ്മുടെ നെയ്മീന്, നമ്മുടെ ഈല് അതിലല്ലല്ലേ നമ്മുടെ നൊട്ടാളി എന്നൊക്കെ പറഞ്ഞ ഞങ്ങള് അതല്ലേ സാധനം.
അത് ഈലല്ല, ഈല ഈലല്ല. ആ റൈറ്റ് റൈറ്റ്.
ഏ അതെന്തിനാ?
ആ ആ വേറെ കാര്യമുണ്ട്,
ഓ അപ്പൊ ഇന്ന് കൂട് എടുക്കാൻ പോണേണ് ഞങ്ങള്.
കൊടുക്കാൻ പോവാണ്.
കൂടിനകത്ത് ജിനുവിന്റെ വീഡിയോകളിലല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, പക്ഷെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഇത് കണ്ടിട്ടില്ലല്ലോ.
ഒന്ന് അത് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കും. ഇതേ
ആ മുന്നോ- മുന്നോട്ട് പിടി.
ഇത് ഇത് അതെടുക്കാം.
ഇതിനകത്ത് അതെടുക്കാൻ പറ്റും.
ആണ്ട അതല്ല, അതെ ആ ഫ്രണ്ടി കിടക്കുന്ന.
ഓമനെ.
അതെടുക്കാം. ദേ അവിടെ ഒരു അല്ല, അപ്പുറേ ഒരു റബ്ബർ കൂടല്ലേ.
അത് എടുത്തതാ. അത്
ഇത് ശരിക്കും നിങ്ങൾ ചെമ്മീനെന്ന് മാത്രമാണ് ഇതിനെ പറയണത് അല്ലേ?
ഞങ്ങൾ ചെമ്മീൻ എന്ന് മാത്രം പറയും. ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഇതാണ്.
ആ
നാരൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അനിയനുണ്ടല്ലോ.
ആ ഞങ്ങള് ഇതിനെ കൂനച്ചെമ്മീൻ എന്ന് പറയും. ചില സ്ഥലത്ത് ഇതിനെ കാലൻ തള്ളി എന്ന് പറയും.
ഞങ്ങൾ മുഹമ്മയായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ കൂനെന്ന് പറയും.
ആ പറയൂ അല്ലേ?
ഞങ്ങൾ മാത്രം.
ആ ആ ആ പൊക്കിയോ.
പോക്കട്ടെ. യെസ്,
അടുത്ത കൂട് കേട്ടാ. ഇതിപ്പോ ഈ നമ്മൾ കൂനേനെ പിടിക്കാൻ വേണ്ടി, ഈ ചെമ്മീനെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഇടണത്.
അതെ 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 അതെ. ഇതിനകത്ത് കൊഞ്ചൊക്കെ കിട്ടും കേട്ടോ.
ആ ഹാ കൊഞ്ച്.
കൊഞ്ചിൻ്റെ കൊഞ്ച് കാര്യമായിട്ടില്ലാത്തതുകൊണ്ടാണ്
ആ ഇതിനകത്ത് സീൻ സാധനങ്ങളൊക്കെയാണല്ലോ മൊത്തം. ചത്തിട്ടുണ്ടല്ലേ കുറച്ച്.
അത് ഇന്നലെ നമ്മളിത് എടുത്തില്ല.
ആ ഓ അപ്പൊ അതുകൊണ്ട് ഓ സീൻ സാധനം എന്ന് പറഞ്ഞാൽ മറ്റേ കാരി കിടപ്പുണ്ട്.
അത് ആ ഈ വെള്ള വെള്ളത്തിൽ കാര്യമൊക്കെ ഇന്നലെ കാര്യക്ക് വേറെ പണിയൊന്നുമില്ല.
കാരി എന്തിനാ വന്ന് ഈ കൂട്ടി കയറണത്?
അത്
നമുക്കതേ മെസ്സേജ് വിട്ട് ചോദിക്കാം കാര്യം.
അതെ. അപ്പൊ ഇങ്ങനെ കൂടിട്ട് കഴിഞ്ഞിട്ട് ഇത് ഇപ്പൊ ചെമ്മീന് വേണ്ടി മാത്രമല്ലേ ഇടണത്?
ചെമ്മീൻ കൊഞ്ച് കയറി കയറി ഞങ്ങളെടുക്കും. എന്ത് മീൻ കറി വേണം.
ആ കൊഞ്ചെന്നുകൊണ്ട് നമ്മുടെ നീലക്കാലം കൊഞ്ച്.
ഇതിനെ ഒന്ന് മറിച്ച് അതിനകത്ത് കരിമീൻ കാണും, ചെറുതാണ്.
ആ ഇതിങ്ങനെയാണ് ഇതിനകത്തുനിന്ന് ഇനിയിപ്പൊ സാധനം എടുത്തിടണത് കണ്ടോ?
ഇന്നലെ നമ്മളിത് പൊക്കിയില്ല, അതുകൊണ്ടാണ്.
ആ ഹാ ഈ ഡെഡായതിനെ എടുത്ത് കളയാല്ലേ നമുക്ക്?
അതെല്ലാം നമ്മൾ താറാവിന് മുറിച്ച് കൊടുക്കും.
ഓ അപ്പൊ അങ്ങനെ താറാവിൻ്റെ പരിപാടി നടക്കും.
നമുക്ക് ആവശ്യമുള്ള ആളുണ്ട് അവിടെ ഇത് കഴിക്കുന്നത്.
ഓക്കെ ഓക്കെ.
കുറേ
ആമ്പലെല്ലാം ചുരുങ്ങി. നമ്മൾ വന്നപ്പോൾ ആമ്പലൊക്കെ നല്ല വിരിഞ്ഞ് നിൽക്കണായിരുന്നു. ആ ഇങ്ങനെ ഇത് എടുക്കാൻ തന്നെ ഒരു സാധനം നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ടല്ലേ?
അല്ല, തുഴ ഈ തുഴയ്ക്ക് തുഴയിലുള്ളതായിരുന്നു.
അല്ല തുഴയിലല്ല, കെട്ട് അവിടെ ഇട്ടേക്കണത്.
ആ അതെ അതെ
ഈ ചെമ്മീനുണ്ടല്ലേ ഇപ്പൊ കിട്ടിയ ഈ ചെമ്മീനെ നോക്കിയേ, ഈ ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? ഇപ്പൊ ഈ എൻ്റെ കയ്യിലിരിക്കണത് ഒരു ആൺചെമ്മീനാണ് കേട്ടോ. ആൺചെമ്മീനായിരിക്കും വലിപ്പം കൂടുതൽ, കാലിന് നീളം കൂടുതലൊക്കെ ഉള്ളത്.
അതെ.
അതുപോലെ പെൺചെമ്മീനെ ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇതാണാണ്, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആണാ, നല്ല വലിപ്പം തോന്നിക്കണല്ലേ പെൺചെ അത് കിട്ടി.
ആ ഇത് കൊഞ്ച്
ദേ പെൺചെമ്മീനാകുമ്പോഴുള്ള സംഭവം വെച്ചാൽ മുട്ട ഉണ്ടാകണതല്ല, പെൺ ഇത് ഓൾറെഡി മുട്ടയുണ്ട്, മുട്ടയുണ്ട്.
ആ നിൽക്ക് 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 നിൽക്ക്.
അതിനൊപ്പം കണ്ടോ കാലൊക്കെ തീരെ ചെറുതായിരിക്കും.
മുട്ടയുള്ള എന്തിനാ പിടിച്ചേക്കുന്ന ചില സംശയങ്ങളുണ്ടാവാം.
അല്ല ഈ സമയത്ത് പിടിക്കാണ്ടിരിക്കാൻ നിവൃത്തിയില്ലല്ലോ, ഇതിപ്പോ തീർന്നില്ലേ, അത്രേ ഉള്ളു.
ഈ സമയത്ത് പിടിച്ചില്ല എല്ലാം ഇവിടെ കിടന്ന് ചത്തു പോകത്തേ ഉള്ളൂ. പാടം വറ്റിക്കൊണ്ടിരിക്കുക.
ഇത് മോട്ടർ അടിച്ചിറങ്ങി, മോട്ടർ അടിച്ചാലും വെളിയിൽ പോകത്തില്ല.
വെള്ളം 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 വറ്റിച്ചോണ്ടിരിക്കണ സമയം.
മോട്ടറേ മോട്ടർ അടിച്ചാലും വെളിയിൽ പോകില്ല. പിന്നെ ഇത് ഇവിടെ ഇരുന്ന് ചത്തുണങ്ങി പോകത്തേ ഉള്ളൂ.
ആ
ആർക്കും ആർക്കും ഒന്നുമില്ല വരും. പക്ഷെ എന്നും പറഞ്ഞ് പരാതി.
ചേട്ടാ
ആ ആ.
ഏ ഇതെന്താണ് നിങ്ങൾ കണ്ണി കൂടെ അടിച്ചേക്കണേ?
കണ്ണി എനിക്കറിയാൻ പാടില്ല, നിങ്ങളങ്ങനെ പറയരുത് പ്ലീസ്. എന്താ സംഭവിച്ചെന്നറിയാൻ പാടില്ലടാ. അവൻ എന്നെ കണ്ടപ്പോഴേ കണ്ണടച്ച് കാണിച്ചത് ആ സമയത്ത്.
നീ പെരിയമാനാളുടാ.
നമ്മള് നമ്മുടെ ആശാനെ തോപ്പിക്കാൻ പോണ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. ആശാൻ ഇവിടെ കിടന്നിട്ട് വെള്ളത്തിൽ കിടന്നിട്ട് മീൻ പിടിച്ചോണ്ടിരിക്കണേണ്. രണ്ടെണ്ണം വീതം, രണ്ടെണ്ണം വീതം.
രണ്ടെണ്ണോ? ഇത് സൈചേട്ടാ വെറുതെ മത്സരത്തിൽ നിൽക്കല്ലേ.
എനിക്ക് ചോറ് താ, എനിക്ക് ചോറ് താ അണ്ണാ, ചോറ്
ചോറ് തരത്തില്ല, ചോറ്.
ചോറ് എത്ര എടുക്കണം?
ശകലം എടുത്താ മതി.
ഇല്ല, നിന്നേട്ട് നിന്നേട്ടില്ല കമ്പനി. എന്റെ മെയിൻ ആശാൻ ഇവിടെ ഇരിപ്പുണ്ട്. എന്തോരം എടുക്കണം? ഇന്ന് ജിതിനാണ് നമുക്ക് ഇത്രയും മതി അല്ലേ?
അത്രയും മതി. ഞാൻ കൈ ഞാൻ കാണിച്ചു തന്ന പോലെ കൈ ഇങ്ങനെ വിരലനക്കി കൊടുക്കുക.
ഇങ്ങനെ ആ, കാര്യം പറയാ. ഏ, സംഭവം
ഇത് പ്രസ്റ്റേജ് പ്രശ്നം കേട്ടോ, നാണം കെടുത്തരുത്.
ആ പ്രസ്റ്റീജ് ഒന്നുമില്ല, ഇത് ആശാനെ മലർത്തി അടിക്കും നമ്മളെന്ന്.
ജുബിൻ ചേട്ടൻ അങ്ങനെ താഴോട്ട് കൈ താ- താന്നിരിക്കണം ജുബിൻ ചേട്ടാ.
പല സ്ഥലത്ത് പല സ്ഥലത്ത് മീൻ കിട്ടത്തില്ല.
മച്ചാനും കിട്ടാനുമല്ല.
മുങ്ങിപ്പോയി. ആശാൻ വിട്ടു കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ ആശാനും മുങ്ങിയിട്ടുണ്ട്.
രണ്ടുപേരും ഇന്ന് ദൈവമേ, ആ പോയ വണ്ടി തിരിച്ചു വരുവാ.
ഇല്ലില്ല, അവിടെ നിൽക്കണ അത് ഉണ്ണുവാന്ന് തോന്നുന്നു എനിക്ക്. അവിടെ താഴെ കിടന്നിട്ട്. ഏ, കണ്ടാ? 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 ഓക്കെ.
ഇതേ ഇവന് ഈ മീനുകളെ മീനുകളുമായിട്ട് അടവ് എടാ, മീനുകളുമായിട്ട് എന്തോ അടവുണ്ട് ഇതിനകത്ത്.
പിടിച്ചിട്ട് കൈ തരട്ടെ ഇപ്പുറത്തോടി.
ചേട്ടാ കരപ്പേ മീനുണ്ട്, ആരും അറിയല. കൈ വെച്ച് തരാ പറഞ്ഞാ മതി.
പോയി.
അവിടെ തീറ്റ അന്നദാന പ്രഭു.
അന്നദാന പ്രഭു.
അയ്യോ, എന്റെ പുറന്തൊലി കടിച്ചിട്ട് മീൻ വന്നിട്ട്. മച്ചാൻ വരാൻ ഇങ്ങനെ പേടിക്കണ്ട. അവിടെ വെയിറ്റ് ചെയ്യാൻ ഞാൻ പഠിച്ചു വന്നതേ ഉള്ളൂ.
ആശാൻ അപ്പുറത്തുനിന്ന് പിടിക്കുന്നത്.
പണ്ടരം പിടിക്കാനായിട്ട്.
ആശാൻ അപ്പുറത്തുനിന്ന് പിടിക്കുന്നത്.
എടോ, ഇങ്ങനെ വെച്ചിട്ട്
ഇങ്ങനെ കൈ വെക്കുക, ഇങ്ങനെ വെക്കുക. ഈ വിരൽ രണ്ടനക്കുമ്പോ ചോറ് ഇങ്ങനെ പുറത്തോട്ട് വരും, അടയ്ക്കുക. നിങ്ങൾ മറന്നുപോയല്ലേ, ഞാൻ പഠിപ്പിച്ചായിരുന്നു ഒന്ന്.
മീൻ മന്നുണ്ട്, പക്ഷേ കയ്യിനകത്തോട്ട് കയറണില്ല.
അത്
മുങ്ങിയിട്ടുണ്ട് മുങ്ങിയിട്ടുണ്ട് മുങ്ങിയിട്ടുണ്ട്.
മറുപടി ആവൂല.
അവര് മുങ്ങുമ്പോ വേണമെങ്കിൽ പറഞ്ഞ കൈ തരാം. താഴെ മീനുണ്ടോ അണ്ണാ?
ആ ചോറ് മൊത്തം ഞാൻ താഴെ ഇറങ്ങട്ടെ. രക്ഷയില്ല.
ഒരു ചാക്കര്.
കണ്ണടിക്കാൻ പോയതാന്ന് തോന്നുന്നു കേട്ടോ.
ഞങ്ങ പെട്ടെന്ന് സ്പീർ ഗണ്ണിന്റെ ഒരു ഓർമ്മ വന്നു പോയി.
കൊറേ നേരം മുങ്ങി കിടക്കുന്നല്ലേ.
രക്ഷയില്ലടാ.
തോൽവി സമ്മതിച്ചു.
അയ്യോ
ചേട്ടാ ഒരെണ്ണമെങ്കിലും
ഒരെണ്ണം പിടിക്കാൻ ഞാൻ അവിടെ പഴത്തോട് കൊടുത്തു.
മുങ്ങടെ ആപ്പിന് വേണമെങ്കിൽ ഒരെണ്ണം തരാം. പൊങ്ങി വന്നേക്ക് മുമ്പ്.
ഇവിടെയൊക്കെ വന്നണ്ടാ സാധനം കൈയിട്ട് കയറണല്ലോ ഉള്ളിട്ട്.
കിട്ടി തോന്നുന്നു, കിട്ടി.
പൊങ്ങട്ടെ പൊങ്ങട്ടെ, കളിയാക്കി പൊക്കാം.
വെയിറ്റ് ചെയ്യുക.
ഒരു പ്രാവശ്യം പിടിച്ചായിരുന്നടാ. നേരത്തെ ഒരു പ്രാവശ്യം വന്നപ്പോ ഞങ്ങള് അവിടെ ഷാപ്പിന്റെ കടയിലിറങ്ങി പിടിക്കും. അഞ്ചാമത്തെ പൊങ്ങിന് ഇങ്ങനെ മീൻ പിടിച്ചായിരുന്നു.
ഇതൊരെണ്ണം കേറണ എന്റെ കയ്യില്.
വേണ്ടത്
ആ ഇത് കൊള്ളാം.
ഒന്നുമില്ലാത്തപ്പോ വറക്കണം.
എത്ര മീനായിരം
നിറഞ്ഞ്
അന്നദാന പ്രഭുവേ.
ഈ മീൻ എന്റെ കയ്യിൽ കയറാത്തത്. ഇങ്ങനെ പിടിക്കണം,
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഈ വിരലിനെ ഇളക്കണം.
കോർത്തുപിടി, കോർത്തുപിടി, ചെറുവിരലൊരെണ്ണം.
അണ്ണാ മെത്തടെന്ന് പറഞ്ഞു കൊടുത്തേണ.
അതെ, ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ പിടിക്കണം. അടക്കി ഇതാണ് പൊസിഷൻ. ഈ രണ്ട് വിരൽ ഇങ്ങനെ ഇട്ട് അനക്കണം. അപ്പൊ ഈ ചോറ് ഇതിനകത്തോട് ഇങ്ങനെ ഫ്ലോ ചെയ്യും. താഴെ ഇച്ചിരി ചോറ് ഞാൻ തരാം.
എന്റെ കൈ വിരൽ അനങ്ങണില്ലടാ, ഇതെന്തോ പ്രശ്നം.
ഇത് ഇങ്ങനെ അടിച്ചാൽ മതി. ഇത് കണ്ടോ, ഈ ചോറിങ്ങനെ ചാടും. ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്? മീൻ സ്വാഭാവികമായിട്ട് പതുക്കെ വന്നിങ്ങനെ കയറി നിന്ന് തരും. അപ്പൊ ഇതിങ്ങനെ അടയ്ക്കണം. അപ്പൊ ഇത് താഴോട്ട് അങ്ങ് കയറിക്കോളും.
അപ്പനെ ഞാനിന്ന് തോപ്പിക്കും.
ആ, തോപ്പിക്കും, തോപ്പിക്കും, തോപ്പിക്കും.
അപ്പനല്ല,
നീ കൊണ്ട് വെക്കാൻ പോയിട്ടല്ലേ?
ഒരെണ്ണം പിടിച്ചാ മതി ചേട്ടൻ, ഒരെണ്ണം.
മുട്ട കിട്ടിയില്ല.
ഇത്തവണ മിക്കവാറും പുള്ളിയായിരിക്കും വരുന്നത്. ഷൈജേട്ടായിരിക്കും മീനായിട്ട് വരുന്നത്.
ഞാൻ മുങ്ങിക്കിടക്കും.
വാ, ഒരു പൊങ്ങണ സാധനം ഉണ്ട് ഇപ്പൊ.
രണ്ട് സ്ഥലത്ത്
കല്ല് അപ്പം പോയി നോട്ടോ.
ഇവിടെ കരിമീനൊന്നും ഇല്ലല്ലോ.
എടുത്തു കൊടുക്കടാ. പരിപാടി കഴിഞ്ഞില്ലപ്പാ.
ഞാൻ വീശുവല്ലേ എടുത്ത്, അല്ലാണ്ട് രക്ഷയില്ല. ഒരു പറ അരിയുടെ ചോറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും ചോറുള്ളു. ഇനി എന്നെ കൊണ്ട് നടക്കില്ല. ഞാൻ എന്തായാലും ആശാന്റെ അടുത്തുനിന്ന് ഒന്നും അല്ല. ഈ ഒരു മീൻപിടുത്തം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കൊണ്ട് ഇപ്പൊ കൂട്ടിയാലൊന്നും പെട്ടെന്ന് കൂടാത്തൊരു മീൻപിടുത്തമാണ് ഇത്.
സമ്മതിച്ചേ, സമ്മതിച്ചേ.
സമ്മതിച്ചേ, ഇത് കുട്ടനാട്ടുകാരുടെ മാത്രം സ്പെഷ്യൽ മീൻപിടുത്തം കേട്ടോ. അതെ, എന്താണ് ജിനു ചെയ്യണേന്ന് കണ്ടു.
നീ മുങ്ങിയ മീൻ കിട്ടുമോ?
പിടിച്ചോണ്ട് വാ എങ്ങനെയെങ്കിലും, ഇല്ല നാണക്കേടാ.
ഇത്ര ഇത്ര ഡയലോഗ് അടിച്ചേച്ചു.
കളിയാക്കാൻ.
അല്ലടാ, ഇത് എങ്ങനെ കിട്ടണം അറിയാൻ പറ്റില്ല. ഞാൻ അവിടെ ചെന്നിട്ട് മീൻ എന്റെ പരിസരത്ത് നിൽക്കണില്ല.
ഇങ്ങനെ അതെ. ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെക്കും. ഇതിനകത്തോട്ട് തറയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ വെക്കും.
ആ, അതൊക്കെ നമ്മുടെ അടുത്ത് മീൻ അറിയാൻ പാടില്ല, ഞങ്ങൾക്കും അറിയാൻ പാടില്ല.
നിങ്ങളോട് പരിചയക്കുറവാ.
നിങ്ങളുടെ കൈ അറിയാം, ഞങ്ങളുടെ കൈ അറിയില്ല.
ഈ ജിന്നുവിന് മീൻ പിടിക്കാൻ പൊങ്ങാനും പറ്റത്തില്ല.
മീൻ പിടിക്കാണ്ട് പോകാൻ പറ്റില്ല.
പോയാ?
ഇല്ല, ഒന്നുകൂടെ നോക്കാം.
ഞങ്ങൾ ചെല്ലുമ്പോ തന്നെ
ആ, രണ്ട്
ഈ സന്തോഷത്തിന്റെ ചിരി നിങ്ങളുടെ മുഖത്ത് കാണുമ്പോഴും നിങ്ങൾ എന്നെ പ്രാകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇല്ല, ഞാൻ- സത്യമായിട്ട് നീ മീൻ പിടിച്ചോണ്ട് വാ. ഇത് എന്തെന്നാണ്? ഏ, ഒരു പറ ചോറ് കൂടി എടുത്തോ.
അവൻ പിടിച്ച മീനെല്ലാം
അയ്യോ, അവനല്ല പിടിച്ചിട്ട മീൻ, അതല്ല ഞാൻ പിടിച്ചിട്ട്
ആണോ?
അവന്റെ അവസാനം ഒരെണ്ണം പിടിക്കാൻ കൊടുത്തിട്ട് അവൻ പിടിച്ചില്ല, കണ്ടില്ലേ?
ഞാൻ പിടിച്ചിട്ട മീൻ ജിനുവിന്റെ അമ്മ വെട്ടി എനിക്ക് തന്നു. ഞാനത് കൊണ്ടുപോകാന്ന് പറയുമ്പോ അത് അയ്യടാ മോനെ,
അപ്പൊ സംഗതി ഞങ്ങള് കുട്ടനാട്ടിലായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം അടിപൊളിയായിരുന്നു. ഈ മീൻപിടുത്തം നിങ്ങൾ കണ്ടല്ലോ. ഇത് കുട്ടനാട്ടുകാരുടെ മൊത്തം സ്പെഷ്യൽ മീൻപിടുത്തമാണ്. നമ്മളിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ടാറ്റ. ഇതിനൊരു ഫോട്ടോ എടുക്കാം.
മീൻ്റെ കാര്യം പറഞ്ഞില്ലേ?
ഞാനിവിടെ ഉണ്ട്.
മീനുണ്ട്. ഏഹ് മീൻ്റെ കാര്യം പറഞ്ഞു, എല്ലാ മീനും പിടിച്ച്.
ഇതെന്നത് അതല്ല, ആ മീൻ അമ്മ വെട്ടി അത് പാക്ക് ചെയ്ത് എനിക്ക് തരും. ഞാൻ
അത് പറഞ്ഞല്ലോ അമ്മച്ചി, അതെല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
പറഞ്ഞു പറഞ്ഞു.
മീൻ എടുത്തോണ്ട് വാ.
മീൻ വേണ്ട,
എന്നിട്ട്
അയ്യോ, കരിമീൻ എന്തി?
ഞാൻ വെറുതെ പറഞ്ഞത്.
അതുകൊണ്ട്
കരിമീൻ പറ്റിയോ?
അല്ല, വേറെ കരിമീൻ ഉണ്ടായിരുന്നു.
ആ എല്ലാം വെട്ടി
അല്ല മേമ,
മീനൊന്നും വേണ്ട. അക്കരെ പിടിച്ച കരിമീൻ
വേണ്ടടാ വേ.
അമ്മ കവറിനകത്ത് കൊണ്ടുവന്ന കരിമീൻ
അല്ലമ്മേ.
ഒന്നും കൊണ്ടുവന്നില്ല. കവറിനകത്തൊന്നും കണ്ടില്ല.
കളഞ്ഞോ?
ദേ ഇത് നീ പിടിച്ചോടണം കൊണ്ടുവന്നാ.
ഏ, കവറും കരിമീൻ എന്തി?
ആ കവറും കരിമീനും എന്ത്?
എന്നാണ് നിങ്ങൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ഒരു മഞ്ഞ കവറ്, ഒരു മഞ്ഞ
മഞ്ഞ കവറ്.
എന്റെ ദൈവമേ, ഞങ്ങളൊരു പത്തഞ്ഞ് അമ്പത് കിലോ കരിമീനെങ്കിലും പിടിച്ചിട്ടുണ്ടായിരുന്നു.
കവറിനകത്തുണ്ട്.
ആ വേട കൊണ്ട് വെച്ചൊക്കെ എടുത്തോണ്ട് പോകും.
അല്ലേ?
എന്നാലും അത് കാണണമല്ലോ.
ഒരു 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 അമ്പത് കിലോ കരിമീൻ കുറഞ്ഞത് ഞങ്ങൾ പിടിച്ചിട്ടുണ്ടായിരുന്നു.
അത് അമ്മച്ചി കൊണ്ട് വെട്ടിച്ചോണ്ട് പോകാനെന്തോ.